നാട്ടിൽ ഭയങ്കര ടാക്സും പരിപാടിയായിട്ട് നമ്മളെ നാട്ടിലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ നാട്ടിൽ ഈ ചൈനേൻ്റെ വണ്ടിയും വേറെയുള്ള വണ്ടികളൊന്നും നാട്ടിൽ വളരാൻ അനുവദിക്കുന്നില്ല. ഇപ്പോൾ ഫോർഡ് നിർത്തിപ്പോയി, നാട്ടിൽ ഷെവർലെറ്റ് നിർത്തിപ്പോയി. അവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു മത്സരമാകുമ്പോൾ ഓരോരുത്തർ വണ്ടിക്ക് വില കുറച്ചിട്ട് വിൽക്കാൻ പരിപാടി. ഇവിടെ ചൈനേൻ്റെ വണ്ടികളും കാനഡൻ്റെ ഒരുപാട് രാജ്യങ്ങളുടെ വണ്ടി ഇഷ്ടമായിട്ടുണ്ട്, എല്ലാ രാജ്യത്തിൻ്റെ വണ്ടി. അതുകൊണ്ട് ഇവിടെ വണ്ടികൾക്കൊക്കെ വില കുറവാണ്, ചീപ്പ് റേറ്റാണ്. അപ്പം എല്ലാവർക്കും അടിപൊളി വണ്ടിയൊക്കെ വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ guys, welcome to my channel. ഇന്ന് നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടീൻ്റെ റിവ്യൂ പറയാനൊന്നും ഞമ്മക്കറിയില്ല. പക്ഷേ എങ്കിൽ നമ്മളെ ബോസിൻ്റെ ഹൈലക്സ് ഇത് ഏത് മോഡലാണ് പറയുന്നവർക്ക്, മോഡൽ ഏതാണെന്ന് പറയുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹൈലക്സ് ഡബിളാണ്. ഡബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4x4. ഈ കളർ ഹൈലക്സ് ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എന്നോ ഇവിടെ എല്ലാവരും ഹൈലക്സ് പിക്കപ്പ് സിംഗിൾ ഡോറും ഡബിൾ ഡോറും തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു 2.7 ലിറ്റർ എഞ്ചിനാണ്. ഹൈലക്സ് SR5 എന്ന് പറയുന്ന മോഡലാണ്. പക്ഷേ എങ്കിൽ ഇത് ഏത് ഇയർ ആണെന്നൊന്ന് പറയുകയാണെങ്കിൽ, ഈ വണ്ടി ഏത് വർഷം ആണ് മോഡൽ എന്ന് പറയുന്നവർക്ക് നമ്മളൊരു അടിപൊളി സമ്മാനം കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളും സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത് നമ്മളെ തോട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളും സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏതാല്ലേ മൊഞ്ച് കാണാൻ, ഹൈലക്സ് പൊളിയല്ലേ. പിന്നെ ഇതിൻ്റെ വില ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. 1,20,000 ഉറുപ്പ്യാണ് ഇതിൻ്റെ വില കേട്ടോ. ഇത് 75,000 റിയാൽ മുതൽ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വണ്ടി നോക്കി ഏതാണ് ഈ കളർ വണ്ടി ഞാൻ ഹൈലക്സ് നാട്ടിൽ കണ്ടിട്ടില്ല. അല്ലാണ്ട് റെഡും വേറെയുള്ള കളറൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ കളർ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ കളർ നാട്ടിലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യ്, ഇയറും മറക്കാതെ ഏത് വർഷമാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നോക്കി ഏതാ നോക്ക് മൊഞ്ച് സെറ്റപ്പല്ലേ, മുത്ത് മണികളെ. ഇനി ഗൈസ് പറയുന്ന പരിപാടി നമ്മളില്ല. ഡോറും ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി കംഫേർട്ടാണ്. കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കാണ് സാധനങ്ങൾ ഇതിനുള്ളിൽ ഓരോന്ന് വെച്ചിട്ട് ഉണ്ട്. പിന്നെ ബേക്കിൽ വന്ന ഡ്രസ്സൊക്കെയാണ് ഉള്ളത്. നല്ല ഡ്രസ്സും സാധനങ്ങളും സംഭവം സെറ്റ്. നമ്മളെ നാട്ടിലൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലക്സ് ഒന്നും ആരും ഉപയോഗിക്കുന്നില്ല. വളരെ കുറവ് ആളുകളാണ് ഹൈലക്സ് ഒക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഹൈലക്സ് എന്ന് പറഞ്ഞാൽ പിക്കപ്പ് വണ്ടികൾ ഇപ്പോൾ പിന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സൂസുവിൻ്റെ വണ്ടികളും ഓരോ വണ്ടികളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ഈ സൂസു അങ്ങനെയുള്ള ഓരോരോ വണ്ടികൾ കേട്ടോ. പക്ഷേ എങ്കിൽ നമ്മളെ നാട്ടിൽ പിക്കപ്പ് എന്ന് പറയുമ്പം സാധനങ്ങൾ കൊണ്ടുപോകാനും പച്ചക്കറി സാധനങ്ങൾ കൊണ്ടുപോകാനും മരം കയറ്റാനും മണൽ കയറ്റാനൊക്കെ ഉള്ള ഒരു വണ്ടിയാണെന്നാണ്. പക്ഷേ ഫോറിൻ കൺട്രീസിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റ് പിക്കപ്പുകളായിരിക്കും. ഒരു വീട്ടിൽ വേറെ ഏതൊക്കെ നല്ല വണ്ടികളുണ്ടായാലും GMCയും ഷെവർലെറ്റും പിന്നെ നിസാനും അതും ഇതും SUVകൾ ഉണ്ടെങ്കിലും അവരെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഒരു വണ്ടി ഉണ്ടാവും. ഏത് ഒന്നെങ്കിൽ ഹൈലക്സ് അല്ലെങ്കിൽ നിസാൻ്റെ ഡാറ്റ്സിന് ഏതെങ്കിലും ഫോർഡിൻ്റെ വണ്ടികളോ പിക്കപ്പ് ഉറപ്പായിട്ടും വീടുകളുണ്ടാവും. അപ്പോൾ നമ്മളെ നാട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഇസൂസു ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ ഹൈലക്സ് ഇപ്പോൾ ഞാൻ കുറച്ച് നാട്ടിൽ കണ്ടിട്ടുണ്ട്, റെഡ് കളർ ഹൈലക്സ് ഒക്കെ. അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, സംഭവം സെറ്റല്ലേ ഗൈസ്. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നാട്ടിൽ കാണുന്ന മാതിരി തന്നെ ഇത് ഒരു ഓൺ ഓഫ്. പിന്നെ ഈ സാധനം ഇവിടെ വണ്ടിയിലുണ്ടായാൽ മതി, വണ്ടിയിലുണ്ടായാൽ മതി. പിന്നെ നമ്മൾ നേരെ ഓക്കെ വണ്ടി ഇതവിടെ സ്റ്റാർട്ട് എൻജിൻ, ഇത് എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ. ഇതിലൊരു അടിപൊളി ഡിസ്പ്ലേ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒന്ന് ഡിസ്പ്ലേ ഒക്കെ ഒന്ന് തുടച്ചേക്കാം. ഓക്കെ ഓ ഗൈസ്, ഓക്കെ ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ സ്പ്രേയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്നുണ്ട്. പിന്നെ അതാ ഇത് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളെ സാധാരണ നമ്മളെ പഴയ വണ്ടിയാണ് നമ്മളെ വണ്ടിയിൽ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വലിച്ച് തുറക്കുന്ന കണ്ടിട്ടുള്ളത്. ഇതിവിടെ ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓപ്പൺ ആവും. ഇതിപ്പോൾ അടച്ച്, ഇത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ആയി വരും. അടച്ച്. പിന്നെ അതവിടെ AC. സംഭവം സെറ്റ് വണ്ടി. എനിക്ക് വണ്ടീനെ പറ്റിയൊന്നും അങ്ങനെ പറയാനൊന്നും അറിയില്ല. ഇത് ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 56,000 പിന്നെ കാണുന്നില്ല 364 കിലോമീറ്റർ ആണ് കേട്ടോ വണ്ടി ഓടിയിട്ടുള്ളത്. സംഭവം ഇതിൽ സംഭവങ്ങളും ഡിസ്പ്ലേയും സാധനങ്ങളുണ്ട്. മ്യൂസിക്കിന് വേണമെങ്കിൽ മ്യൂസിക് ഉണ്ട്. അടിപൊളിയാണ് വണ്ടി. പിന്നെ സ്റ്റെയറിങ് നമുക്ക് സ്റ്റെയറിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിലിതാ ഓരോ ബട്ടണുകളൊക്കെ ഉണ്ട്. പിന്നെ കോൾ ബട്ടണ്, പിന്നെ എന്തൊക്കെയോ ഫങ്ഷൻ ഉണ്ട്. ഇതിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ മറ്റേ വോയിസ് കമാൻഡൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ദാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്പേസ് ഉള്ള നല്ലൊരു അടിപൊളി വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. വണ്ടി നമ്മൾ ഓടിക്കുന്നില്ല കേട്ടോ, നമ്മൾ സ്റ്റാർട്ടാക്കി ഓഫാക്കാണ്. ഓടിക്കുമ്പോൾ വണ്ടി വേറെ ആളില്ലല്ലോ എന്ന് വ്ളോഗ് ചെയ്യാൻ. നമ്മൾ വണ്ടി ഓഫാക്കി. വണ്ടി ഓഫാക്കിയപ്പോൾ ഡിസ്പ്ലേ ഓഫായി. പിന്നെ ഈ ഫ്രണ്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ, ഇതാണ് ഫ്രണ്ട് സീറ്റ് കേട്ടോ. ഫ്രണ്ട് സീറ്റൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട്. മോഡൽ പറയാൻ മറക്കല്ലേ. ഇത് അവിടെ ഫ്രണ്ട്, ഇത് സ്റ്റെയറിങ്. സംഭവം അടിപൊളി, നല്ല കംഫർട്ട്. പിന്നെ ബാക്ക് ഡോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ സാധനങ്ങൾ അവൻ്റെ വെച്ചിട്ടാണ്. നമ്മളെ ബോസ് നമ്മളെ കഫീലാണ് മുത്തുമണി ഹുസൈൻ എന്നാണ് അവൻ്റെ പേര്. ബാക്ക് സീറ്റും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സംഭവം സെറ്റാണ്. നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെയാണ് നമ്മളെ സാധനം. ഈ ഒരു സാധനം നമ്മളെ വീട്ടിലുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊന്നും വേണ്ട. നമുക്ക് വീട്ടിലേക്ക് ലേശം സിമെൻറ്റ് വാങ്ങണമെങ്കിലോ എന്തെങ്കിലും സാധനം കൊണ്ടുവരണമെങ്കിലൊക്കെ നമുക്ക് എന്താക്കിയാൽ മതി, പിന്നെ ഈ വണ്ടി മതി. ശരിക്കും ഫോറിൻ കൺട്രീസിൽ എല്ലായിടത്തും പിക്കപ്പുകളില്ലാത്തൊരു വീടില്ല. സംഭവം അടിപൊളിയല്ലേ, പൊളിച്ചില്ലേ മുത്തുമണികളെ. പിന്നെ ഇതിൽ ഫ്രണ്ട് ക്യാം ഉണ്ടോന്നറിയില്ല, ഫ്രണ്ട് ക്യാമറ കാണുന്നില്ല. സംഭവം ഒരു എടുപ്പ് നോക്കി, ഏതാന്നൊരു എടുപ്പ്, അടിപൊളിയല്ലേ എടുപ്പ് വണ്ടീൻ്റെ ഒരു. അപ്പോളങ്ങനെ ഞാൻ എന്നോ എടുക്കണം വിചാരിച്ചാ, പിന്നെ നിങ്ങൾ എന്ത് വിചാരിക്കും വിചാരിച്ചിട്ട് ഞാൻ എടുക്കാണ്ടിരുന്ന. പിന്നെ ഇവിടെ ദാ ഇവിടെ ഇപ്പം ആ സീറ്റ്, ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഇവിടെ ഇരിക്കുകയാണെങ്കിലും ഇവിടെ അടിപൊളിയാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഇരിക്കാം. സംഭവം സെറ്റ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ കേട്ടോ. ഇത് ഏത് ടൊയോട്ട ഹൈലക്സ്, പിന്നെ GLX 2.7 litre എഞ്ചിന് 4x4 double door വണ്ടിയാണ് കേട്ടോ, ഡബിൾ ഡോർ ക്യാബ്. പിന്നെ അപ്പോൾ ഈ വണ്ടീൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1,20,000 റുപ്യ ഉണ്ടോ വില പുതിയ വണ്ടിക്ക്. ഇത് ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്, സിംഗിൾ വേരിയൻസ് ഉണ്ട്, വേരിയേഷൻസ് അല്ല, ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. അപ്പം 1,20,000 ഇൻറ്റു 22 എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ പൈസ വെച്ചിട്ട് നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി. 1,20,000 ഇവിടെ എന്ന് പറയുമ്പോൾ നാട്ടിലെ പൈസ വെച്ചിട്ട് കണക്ക് കൂട്ടുമ്പം വെറും 30 ലക്ഷം റുപ്യ ആവുന്നുള്ളൂ. നാട്ടിലെന്താ വണ്ടീൻ്റെ വില? സംഭവം പൊളിയല്ലേ ഗൈസ്? ഗൈസ് തന്നെ വരികയാണ് കേട്ടോ. നോക്കി ഏതാന്നൊരു മുത്തുമണി, നമ്മളുടെ ചാനലുകൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്തോളുക, യൂട്യൂബിലാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബറൊക്കെ ഒന്ന് ചെയ്യട്ടോ. അങ്ങനെ ചെയ്തോളിന്ന് നമുക്ക് പൊളിക്കാന്ന്, നമ്മളിങ്ങനെ പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫോളോയും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്കൊരു ഹൈലക്സ് വാങ്ങണം, നമ്മളുടെ ഒരു ഡ്രീം സാധനം. ഇവിടെ നമുക്ക് വാങ്ങാം, ഇവിടെ വില കുറവ്. ഇവിടെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ വളരെ കുറഞ്ഞ റേറ്റിന് ഹൈലക്സ് ഒക്കെ കിട്ടാൻ. പുതിയ തന്നെ ആണെങ്കിൽ നമുക്ക് വാങ്ങാം, നല്ല കഷ്ടപ്പെട്ട് പണിയെടുത്താൽ. പക്ഷേ നാട്ടിൽ ഭയങ്കര ടാക്സും പരിപാടിയായിട്ട് നമ്മളെ നാട്ടിലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ നാട്ടിൽ ഈ ചൈനേൻ്റെ വണ്ടിയും വേറെയുള്ള വണ്ടികളൊന്നും നാട്ടിൽ വളരാൻ അനുവദിക്കുന്നില്ല. ഇപ്പോൾ ഫോർഡ് നിർത്തിപ്പോയി, നാട്ടിൽ ഷെവർലെറ്റ് നിർത്തിപ്പോയി. അവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു മത്സരമാകുമ്പോൾ ഓരോരുത്തർ വണ്ടിക്ക് വില കുറച്ചിട്ട് വിൽക്കാൻ പരിപാടി. ഇവിടെ ചൈനേൻ്റെ വണ്ടികളും കാനഡൻ്റെ ഒരുപാട് രാജ്യങ്ങൾ വണ്ടി ഇഷ്ടമായിട്ടുണ്ട്, എല്ലാ രാജ്യത്തിൻ്റെ വണ്ടി. അതുകൊണ്ട് ഇവിടെ വണ്ടികൾക്കൊക്കെ വില കുറവാണ്, ചീപ്പ് റേറ്റാണ്. അപ്പം എല്ലാവർക്കും അടിപൊളി വണ്ടിയൊക്കെ വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ. Okay, bye bye guys. പൊളിച്ചില്ലേ guys? നമ്മളെ റേഞ്ചർ സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ഫോർഡ് റേഞ്ചറാണ്, 4x4 തന്നെയാണ്.